കെ എൻ ബാലഗോപാൽ, നിങ്ങൾ ഇവിടുത്തെ എം എൽ എ ആണ്. നിങ്ങളോട് പറയാനുള്ളത്, കൊല്ലം ആശ്രാമത്തെ ജംബോ സർക്കസ് തുടങ്ങുമ്പോൾ അവിടെ നിന്നും ഒരു സർക്കസുകാരനെ കൊണ്ടുവന്ന ഇവിടെയുള്ള ജനങ്ങളെ
ജനങ്ങളിത് അറിയണം, ജനങ്ങളും പൊതുപ്രവർത്തകരും എല്ലാം ഇതറിയണം. നാളെ വോട്ട് തേടി ഈ ജനങ്ങളെ കാണാൻ വരുമ്പോൾ ഇതിൻ്റെ അവസ്ഥ മനസ്സിലാക്കണം.
ആ
പതിനഞ്ച് വർഷത്തിന് മുമ്പ് അവിടെ ഒരു പാലം പണിയുന്നെന്ന് പറഞ്ഞ് കുറേ അഭ്യാസങ്ങളൊക്കെ കാണിച്ച് ഇതുകൊണ്ട് ഇത്രയും ചെയ്തുകൂടെ വെച്ചു.
ആ ഞാൻ നിൽക്കുന്നത് കൊട്ടാരക്കര, കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. കൊട്ടാരക്കൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളിലായി അല്ലേ? ഈ സ്ഥലത്തിന്റെ പേരെന്താണ് ചേച്ചി?
ഉത്തരേശ്വരം പുല്ലാമല ചേരുന്ന ഈ റോഡാ ഇത് റോഡാ ഇത്.
റോഡാണിത്.
ഈ
പക്ഷെ ഇവിടെ ഇവിടെ ഞങ്ങൾ വന്നത് എന്തെന്നാൽ ഒരു സ്മാരകം പോലെ അല്ലേ, ഒരു സ്മാരകം പോലെ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ കെട്ടിവെച്ചതാണ്.
ആ
ഇവിടെയുള്ള ജനങ്ങൾക്ക് നടന്നു പോകാനുള്ള വഴിയാണ് അല്ലേ?
ആന്നാന്ന് ഞങ്ങൾ എന്താന്ന് പറഞ്ഞാൽ ആർക്കറിയാം, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
അതെന്താണ് സാധനം അത്? ആ
പതിനഞ്ച് വർഷത്തിന് മുമ്പ് അവിടെ ഒരു പാലം പണിയുന്നെന്ന് പറഞ്ഞ് കുറേ അഭ്യാസങ്ങളൊക്കെ കാണിച്ച് ഇതുകൊണ്ട് ഇത്രയും ചെയ്തുകൂടെ വെച്ചിട്ടുണ്ട്.
ആ ആരാണ് ഈ അഭ്യാസങ്ങളെ കാണിച്ചത്?
കാണിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെയ്തത് ഈ ഇടതുകാരാന്ന് ഇവിടെ നിന്നേ, ഇത് ഉദ്ഘാടനം ചെയ്തതും അവരാ.
ആ ആ ആരൊക്കെയായിരുന്നു ഉദ്ഘാടനത്തിന് വന്നത്?
അന്ന് ലീലാമ്മയെന്ന് പറയുന്ന പക്ഷേ ഇത് ഉദ്ഘാടനം ഉദ്ഘാടനം ഈ എല്ലാ പാർട്ടിക്കാരുടെ ആൾക്കാരുണ്ടായിരുന്നു അന്ന് ചെയ്യാൻ വന്നപ്പോൾ.
ആ ആ ആ
എന്നിട്ട് ഇത്രയും ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ തുരുമ്പിച്ച കമ്പി ഇത് ഇതുമൊക്കെ ആയിട്ടാണ് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പോലും
ഏകദേശം ഇവിടെ എത്ര ജനങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്?
ഇവിടെ ജനങ്ങൾ
കുടുംബങ്ങൾ
പത്ത് പത്ത് നൂറ് കുടുംബങ്ങൾ കാണും.
പത്ത് മുന്നൂറ് കുടുംബങ്ങൾ.
ആ ഈ ഇല
മുന്നൂറ് കുടുംബങ്ങൾ എന്ന് വെച്ചാൽ ഒരു കുടുംബത്തിൽ ഒരു അഞ്ചംഗം വെച്ച് കൂട്ടിയാൽ പോലും അല്ലേ, അയ്മൂന്ന് പതിനഞ്ച് പത്തായിരത്തി അഞ്ഞൂറ് മനുഷ്യർ താമസിക്കുന്നതാണ്.
ആ ആ തീർച്ചയായിട്ടും
അവർ നടന്നു പോകുന്ന വഴിയാണത്.
അത്
ഇവിടെയുള്ള പലരും സർക്കസ് പഠിച്ചെന്നാണ് പറയാനുള്ളത്. കാര്യം അവിടെ നിന്ന് മുളയിൽ കുത്തി ഇങ്ങോട്ട് ചാടുമെന്ന ഇതൊക്കെ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ എന്ന് കാണണം. നിങ്ങളിവിടെ അഞ്ച് ബംഗാളിയും കൊണ്ട് അഞ്ച് കമ്പിയും കുത്തി എത്ര കോടി രൂപയുടെ ഇതായിരുന്നു?
ഒരു കോടി ഒന്നര, അന്ന് ഒരു കോടി എന്നാ പറഞ്ഞ്, പിന്നെ ഒന്നര കോടി എന്ന് പറഞ്ഞു.
ആ എന്തായാലും അല്ലേ, എന്തായാലും ശരി, ജനങ്ങളുടെ പണമാണ്, ജനങ്ങളുടെ നികുതി പണമാണ്, കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ എവിടെ നിന്നോ കൊണ്ടുവന്ന അഞ്ച് ബംഗാളിയെയും കൊണ്ട് ഇതൊന്നും കാണില്ലേ, ഇവിടെ ഒരു കൂരയും അടച്ച് ഇവിടെ അഞ്ച് ബംഗാളിയെ കൊണ്ട് കിടത്തി അവന്മാരുടെ തുണിയാണ് കഴുകിയിട്ടിരിക്കുന്നത് അല്ലേ? ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്താണ് സംഭവം?
ഇത് സിമെന്റ് കട്ട പിടിച്ച് കിടക്കുന്നത്, സിമെന്റ് കട്ട പിടിച്ച് കിടക്കുന്നതാണ്.
ഏ സിമന്റ് കട്ടയെന്ന് വെച്ചാൽ
ഏതാണ്ട് പത്തിരുന്നൂറ് ചാക്ക് സിമെന്റ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയായിരുന്നു ആ സമയത്ത്, പണി നടക്കുന്ന സമയത്ത്.
ആ ആ ആ
അത് വെറും അതാണ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നിശ്ചലമായ അവസ്ഥയിൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് കട്ട പിടിച്ച്.
ഉം ഇത് ഇതിന്റെ ഇതിന്റെ പണിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്.
അത് മാത്രമല്ല, ഇതിൻ്റെ പണിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്.
ആ ഉം
ഇത് മാത്രമല്ല, ഈ പാലം പണി പൂർത്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ജനതയുടെ സ്വപ്നമാണ് സാക്ഷാത്കരിക്കാൻ പോകുന്നത്.
ആ
കാരണം ഇത് വളരെ ദുഃഖകരമായ അവസ്ഥയാണ്. കാരണം ഈ പാലം പണി തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷമായി. ഇതിന് മുമ്പ് ഇവിടെ ഒരു നടപ്പാലം ഉണ്ടായിരുന്നു, ചെറിയൊരു നടപ്പാലം.
ആ
അപ്പോൾ അതുവഴി സ- സഞ്ചാര യോഗ്യമായിരുന്നു.
ആ
ഇപ്പോൾ ഈ കമ്പികളൊക്കെ ഇങ്ങനെ കൂർത്ത് പൊങ്ങി നിൽ നിൽക്കുന്നത് കാരണം കൊച്ചു കുട്ടികളെ പോലും അപകടാവസ്ഥയിലാണ്. ഇതുവഴി സ്കൂളിൽ പോകാനോ അല്ലെങ്കിൽ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്, ആ പള്ളിയിൽ പോകാനോ മറ്റ് ഏഹ്, ആ ഹോസ്പിറ്റലുണ്ട്, പുല്ലാമല ഒരു ഹെൽത്ത് സെൻ്റർ ഉണ്ട്. ആ ഹെൽത്ത് സെൻ്ററിൽ പോയി മരുന്ന് മേടിക്കുവാനോ കഴിയാത്തൊരു അവസ്ഥയാണ് ഇവിടെ മൊത്തം.
ഏകദേശം മൂന്ന് പഞ്ചായത്ത് ചേരുന്ന ഒരു സ്ഥലമാണ് അല്ലേ?
മൂന്ന് പഞ്ചായത്ത് ചേർന്ന ചേരുന്ന സ്ഥലം എഴുപത് പഞ്ചായത്ത്, നെടുത്ത പഞ്ചായത്ത്, പ- പവിത്രേശ്വരം പഞ്ചായത്ത്.
ഏതൊക്കെയാണ് പഞ്ചായത്ത്? പവിത്രേശ്വരം പഞ്ചായത്ത്. താങ്കൾക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് അറുപത്തി മൂന്ന് വയസ്സുണ്ട്.
അപ്പൊ ഈ നാടിനെ കുറിച്ചൊക്കെ താങ്കൾക്ക് നന്നായിട്ടറിയാം.
എനിക്കെല്ലാം നന്നായിട്ടറിയാം.
എങ്ങനെയായിരുന്നു ഇതിനു മുമ്പ് ഈ ഈ സ്മാരകം കെട്ടിപ്പൊക്കുന്നതിന് മുമ്പ് ഇവിടെ?
കെട്ടിപ്പൊക്കുന്നതിന് മുമ്പ് ചെറിയൊരു പാലം ഉണ്ടായിരുന്നു.
ആ ആ പാലം പൊളിച്ചു കളഞ്ഞു.
അന്ന് നടന്ന് പോവാ പോവുകയെങ്കിലും ചെയ്യാമായിരുന്നു. ആ പാലം പൊളിച്ചു കളഞ്ഞിട്ട് ഇപ്പം ഈ ഈ ചെ- ഈ സ്മാരകം നിർമ്മിച്ച് വെച്ചേക്കുന്നത്.
നിങ്ങളുടെ ഇവിടെ ജനിച്ചു വളർന്നാണോ?
പിന്നെ നമ്മളിവിടെ ജനിച്ചു പറഞ്ഞ സർക്കസ് പഠിച്ചിട്ടില്ല, പക്ഷെ പഠിക്കണമെന്ന് ഇപ്പം താല്പര്യമുണ്ട്.
സർക്കസ് പഠിച്ചോ നിങ്ങള്? ഏ കാര്യം നമ്മൾ കാണണത് ഇവിടെ നിന്നും അവിടെ നിന്നും ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പേർ താമസിക്കുന്ന സ്ഥലമാണ്. കാര്യം മുന്നൂറോളം കുടുംബങ്ങളുണ്ട്. അവരൊക്കെ അവരുടെ വിദ്യാഭ്യാസം പിന്നെ പല പല ആവശ്യങ്ങൾക്ക് കടന്നു പോകുന്ന വഴിയാണത്. കോടിക്കണക്കിന് രൂപ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് എഴുതി വാങ്ങി എല്ലാ അണ്ണന്മാരും കൂടി പുട്ടടിച്ചു എന്നാണ് പറയുന്നത് അല്ലേ? ആ ആ ആ അല്ല അണ്ണ അണ്ണ ഇത് അണ്ണ ഇതൊക്കെ ഒന്ന് കേൾക്കണം.
പിന്നെ നെടുത്ത പഞ്ചായത്തിലെ ഇവിടുത്തെ പന്ത്രണ്ടാം വാർഡ് ബെമ്മണ്ണു വാർഡിലെ മെമ്പർ, ആ ബെമ്മണ്ണു വാർഡിലെ ആ, രാജു രാജു മെമ്പർ, പിന്നെ ഈ എഴുവം പഞ്ചായത്തിലെ ഏ, ബിജു, ഏ, പവിത്രേശ്വരം പഞ്ചായത്തിലെ ആ പയ്യൻ്റെ പേര് ആ
ആ പറഞ്ഞോ. ആ രാജു അണ്ണൻ, ആ ബിജു അണ്ണൻ, ആ ആളൊന്നും ഇങ്ങോട്ട് വരാറില്ല. അതുകൊണ്ട് ഇവിടെയുള്ള ജനങ്ങൾക്കൊന്നും നിങ്ങളെ കൃത്യമായി അറിയില്ല. പക്ഷേ നിങ്ങൾ
പിന്നെ ജില്ലാ പഞ്ചായത്തിലെ മെമ്പർ സുമലാൽ.
അതെ, കാര്യം കൃത്യമായി ജനപ്രതിനിധികളൊന്നും ഈ വഴി വരാറേയില്ല. അതുകൊണ്ടൊന്നും ഇവർക്ക് ഓർമ്മയിൽ നിൽക്കില്ല. വികസനം എന്ന പേരിലാണല്ലോ ഈ തോന്നിവാസങ്ങളൊക്കെ നടക്കുന്നത് അല്ലേ?
ആന്നാന്ന് ആന്ന് ഇത് പൊളിച്ച് കളഞ്ഞിട്ട് പ- പതിനഞ്ച് വർഷമായി.
എത്ര വർഷമായി ഇത് പൊളിച്ചു കളഞ്ഞിട്ട്? അപ്പൊ ചേച്ചിയൊക്കെ ഇതിലൊക്കെ നടന്നിട്ടുണ്ട്.
ഞാൻ എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് നാൽപ്പത്തി മൂന്ന് വർഷമായി.
ആ പക്ഷെ ഈ തെമ്മാടിത്തരമാണെന്നെങ്കിൽ ഇവിടെ വരത്തില്ലായിരുന്നു അല്ലേ?
അന്ന് പോലെ ഞാൻ ഇതിലെ കൂടെ ആയിരുന്നു നടക്കുന്നത്. വരത്തില്ലായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾക്കെങ്കിലും പോയി വരികയും ചെയ്യാമായിരുന്നു.
ഒരു മനുഷ്യരെ, ഒരു പെൺകുട്ടികളെ പോലും ഈ നാട്ടിലേക്ക് കെട്ടിച്ചയക്കില്ലായിരുന്നു.
കെട്ടിച്ച് അയക്കത്തുമില്ല. ഇതിലെ കൂടെ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് കയറി പാനക്കുവോ?
ആ ആ
ഒരു പെൺപിള്ളേർക്ക് പോലും നടന്നു പോകാനൊക്കത്തില്ല. ആ മാതിരി കാട് പിടിച്ച് കിടക്കുവോ. ഇവിടെ ഉള്ള കുടിയന്മാർക്കും കഞ്ചാവ് കച്ചവടക്കാർക്കും ഒക്കെ ഒരു ആശ്രയമായിട്ട് കൂടാരം ഉണ്ടാക്കി ഇവിടെ വെച്ചേക്കുന്നത്
ആ രാത്രിയാകുമ്പോ ഈ ബംഗാളികളെല്ലാം മറ്റാരെങ്കിലും ഒക്കെ വരും ഇവിടെ.
നമ്മൾ കാണുന്നില്ലല്ലോ.
ആ
ഇവിടെ വെട്ടം വെളിച്ചൊന്നുമില്ല. ഇതിനകത്ത് എന്തൊക്കെ നടക്കുന്നുണ്ടോ? അതിന്റെ കീഴിൽ നോക്കൂ, കുപ്പി കിടക്കുന്നേ.
ആ
ബംഗാളികൾ ഉള്ളപ്പം വെളിച്ചമുണ്ടായിരുന്നു.
ആ
കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര കൊട്ടാരക്കരയ്ക്കടുത്ത് എഴുകോൺ ഗ്രാമപഞ്ചായത്തും നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തും പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തും അതിർത്തി പങ്കിടുന്ന മേഖലയാണ്. കാരണം ഒരു പത്തിരുന്നൂറ്റൻപത് കുടുംബങ്ങൾ ഈ രണ്ട് ഭാഗത്തായിട്ടുണ്ട്.
ആ
കാരണം ആ തൊട്ടടുത്ത് ഒരു രണ്ട് കിലോമീറ്റർ, ഒരു നാല് കിലോമീറ്റർ കറങ്ങി പോകേണ്ട വഴി ഒരു ഒരു കിലോമീറ്ററിനകത്ത് പോകാനുള്ള ഏറ്റവും എളുപ്പമാർഗമാണ്. ഇവിടെ ഒരു സ്കൂളുണ്ട്, അതുപോലെ തന്നെ അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്.
സ്കൂളുണ്ട്, പിന്നെ അടുത്തൊരു ആസ്പത്രിയുണ്ട്. അല്ല, ഇപ്പം സർക്കസുകാരെ കൊണ്ടുവരാതിരിക്കുക. ഈ സർക്കസുകാരെ കൊണ്ടുവരുന്ന പറഞ്ഞപ്പോൾ ഈ ഇതിനകത്ത് കൊച്ചു കുഞ്ഞുങ്ങളോ അല്ലെ പ്രായം ചെയ്യുന്നവരോ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെന്നുണ്ടെങ്കിൽ ഈ സർക്കസുകാർ സർക്കസുകാരെ കൊണ്ടുവന്ന് അത് ഈ വടം വലിച്ചു കിട്ടിയിട്ട് അതിനകത്തൂടെ ഞാൻ പോകാത്ത രീതിയിൽ എന്തെങ്കിലും പഠിപ്പി പഠിപ്പിച്ച് തരാൻ വേണ്ടിയിട്ട്, പഠിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്
എന്തിനാണ് പഠിപ്പിച്ചെടുക്കണം, പഠിപ്പിച്ചെടുക്കണം അല്ലേ?
മീഡിയക്കാരെ എല്ലാവരെയും വിളിക്കണം,
ആ
ആ ആ
ന്യൂസ് ചാനലുകളെ മൊത്തം വിളിക്കണം. മൊത്തം വിളിച്ചിട്ട് സർക്കസുകാരെ കൊണ്ടുവരണം.
നിങ്ങൾ
സർക്കസുകാരെ കൊണ്ട്
എങ്കിലേ സർക്കസുകാരെ കണ്ടെത്തി വെച്ചിട്ടുണ്ട് ഞങ്ങൾ.
സർക്കസുകാരെ കണ്ടുപിടുത്തിയിട്ടുണ്ടോ? ആ സർക്കസ് ഓടിക്കാൻ തയ്യാറാണോ?
ആ അത് ആ ഞങ്ങളെല്ലാവരും തയ്യാറാണ്.
ഏ സർക്കസ് ഓടിക്കാൻ തയ്യാറാണോ? ഇതുവഴി പോണ്ടേ നിങ്ങൾക്ക്
പോണം പോണം, അതിന് സർക്കസ് പഠിച്ചേ ഒക്കത്തുള്ളൂ. അപ്പുറത്ത് പോകണം.
അല്ലേ?
ആ തീർച്ച.
എത്ര വയസ്സായി?
എനിക്കിപ്പോൾ അമ്പത്തെട്ട് വയസ്സായി.
അമ്പത്തെട്ട് വയസ്സായി.
ആ ഞാൻ തയ്യാറായി.
സർക്കസ് പഠിക്കാനുള്ള പ്രായമൊക്കെ ഉണ്ട്, പ്രായമുണ്ട്.
ആന്നോന്ന് അക്കരെ പോണമല്ലോ.
അതെ അതെ.
ശരവും പിടിച്ചാലും പുല്ലാമല പോയി മരുന്ന് മേടിക്കണ്ടായോ?
അതെ, ഇത് ഈ വാർത്ത കണ്ട ഏതെങ്കിലും സർക്കസ് പരിശീലകന്മാർ ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക. നമ്പർ പറഞ്ഞോളൂ.
Number nine five two six four zero three two three seven.
ആ അതെ, ഇവിടെയുള്ള കുട്ടികളെയും ജനങ്ങളെയും
കുട്ടികളെയും ജനങ്ങളെയും റോപ്പ് കെട്ടിയിട്ട് സർക്കസുകാരെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് അപ്പുറത്ത് കിടത്തേണ്ട അവസ്ഥ.
അതിലൂടെ നടന്ന്.
അങ്ങനെ ഒരു സമരമുറ നമ്മളിവിടെ ഉറപ്പായിട്ടും ചെയ്തിരിക്കും.
അതെ, അല്ല സമരമുറയല്ലല്ലോ, ഇതൊരു ആവശ്യമല്ലേ.
ഇത് ആവശ്യം മാത്രമല്ല, നമ്മൾക്ക് ജനങ്ങളിത് അറിയണം. ജനങ്ങളും പൊതുപ്രവർത്തകരും എല്ലാം ഇതറിയണം. നാളെ വോട്ട് തേടി ഈ ജനങ്ങളെ കാണാൻ വരുമ്പോൾ ഇതിൻ്റെ അവസ്ഥ മനസ്സിലാക്കണം.
ഒരു പതിനയ്യായിരം രൂപ സാലറി അല്ലെങ്കിൽ ശമ്പളം നൽകുവാൻ ഇവർക്ക് കഴിയും, ഈ നാട്ടുകാർക്ക് കഴിയും. അത്തരത്തിൽ സർക്കസ് പരിശീലകന്മാരുണ്ടെങ്കിൽ നിങ്ങൾ കൊട്ടാരക്കരയിലേക്ക് വരിക. കൊട്ടാരക്കരയിൽ കുഞ്ഞു കുട്ടികളെ സർക്കസ് പഠിപ്പിക്കുവാൻ വേണ്ടി സർക്കസ് പരിശീലകന്മാരെ തേടുന്നു. ക്യാമറമാൻ സാം ഫോക്കസ്മാനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.